ഇന്ന് കാണിക്കുന്നത് ജോർജറ്റിൽ ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്ക് മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. 3 ഷെയ്ഡ്സുകളാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിസ്ത ഗ്രീനിലെ വീനെക്ക് കൊണ്ടിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലും വർക്ക് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ത്രെഡും ബീഡ്സും മിക്സ് ആക്കിയുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു റെഫറൻസ് അനുസരിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഈ സെയിം പാറ്റേൺ തന്നെ ഞാൻ ബ്ലൂ കളറിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഡാർക്ക് ബ്ലൂവിലാണ് ചെയ്തിരിക്കുന്നത്. അതോ അതെ വീനെക്കിലും ആണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കസ്റ്റമേഴ്സിന് യൂനെക്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ ബ്ലാക്കിൽ ചെയ്തിട്ടുണ്ട് ഈ സെയിം തന്നെ പാറ്റേൺ. അപ്പോൾ ഇതേപോലെ തന്നെ ഏത് ഷെയ്ഡ്സിലേക്ക് വേണമെങ്കിലും ചൂസ് ചെയ്ത് ചെയ്യാവുന്നതാണ്. ബോട്ടിൽ ഗ്രീനിലേക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്, ത്രെഡ്സുകൾ മാറ്റിയിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഫോർഡബിൾ റേറ്റ് ആണ്. 1080 ആണ് റേറ്റ് വരുന്നത്. 2.5 മീറ്റർ ടോപ്പ് മെറ്റീരിയലാണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. ദുപ്പട്ട വേണമെങ്കിൽ ദുപ്പട്ടയ്ക്ക് സെപ്പറേറ്റ്ലി കോസ്റ്റ് ആവും. നമുക്ക് പ്രീ ബുക്കിങ്ങിലാണ് എല്ലാ ഐറ്റംസും ഡിസൈൻ ചെയ്യുന്നത്. എന്ത് മോഡൽസ് ആയാലും ഇവിടുന്ന് കസ്റ്റമൈസേഷൻ ആണ് ചെയ്ത് കൊടുക്കുന്നതാണ്. നല്ല ഭംഗിയായിട്ടുള്ള വീനക്കിലാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ത്രെഡ്സ് ഒക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് all over India international delivery available ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കണ്ടുള്ളവർക്കും thank you.